കുടിവെള്ള കണക്ഷൻ നടപടികൾ അനായാസമാക്കാൻ കൊണ്ടുവന്ന ഇ ടാപ്പ് ഓൺലൈൻ സംവിധാനം പണിമുടക്കി. 5 ദിവസമായി ഇ ടാപ്പ് വഴിയുള്ള സേവനങ്ങൾ മുടങ്ങിയതോടെ പണമടയ്ക്കുന്നതിനോ പുതിയ കണക്ഷന് അപേക്ഷിക്കുന്നതിനോ കഴിയില്ലെന്ന് പരാതി ഉയരുന്നുണ്ട്.
പുതിയ കണക്ഷൻ ലഭിക്കാൻ വാട്ടർ അതോറിറ്റി ഓഫീസുകളിൽ നേരിട്ടെത്താതെ ഓൺലൈൻ വഴി അപേക്ഷ നൽകുന്നതിനും പണമടയ്ക്കുന്നതിനുമുള്ള വാട്ടർ അതോറിറ്റിയുടെ സംവിധാനമാണ് ഇ ടാപ്പ്. നടപടിക്രമങ്ങൾ ലളിതമാക്കാനാണ് മൊബൈൽ ഫ്രണ്ട്ലിയായി ആപ്ലിക്കേഷൻ കൊണ്ടുവന്നത്. എന്നാൽ ഈ ആപ്പ് കഴിഞ്ഞ 5 ദിവസമായി പ്രവർത്തനരഹിതമാണെന്നാണ് പരാതി. യൂസർ ഐഡിയും പാസ്വേഡും നൽകി ആപ്പിലേക്ക് പ്രവേശിക്കാൻ ശ്രമിച്ചാൽ നടക്കില്ല.
Water meter not work, water meter മാറ്റി വയ്ക്കുന്നതിലും പുനഃസ്ഥാപിക്കാൻ വേണ്ടി ചെയ്യുന്നെങ്കിൽ നമ്മൾ ഈ ടാപ്പ് വഴിയാണ് പൈസ അടയ്ക്കാനായിട്ട്. അല്ലാതെ നെറ്റ് മുഖാന്തരമുള്ള പരിപാടി മാത്രമേ ഉള്ളൂ. പക്ഷേ ഇന്ന് 4-5 ദിവസത്തോളമായി ഇത് വർക്ക് ചെയ്യുന്നില്ല. ഇത് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുക മാത്രമേ ഉള്ളൂ. ശരിയാവും ശരിയാവുമെന്ന് വെച്ചാൽ ഉദ്യോഗസ്ഥരെ അന്വേഷിച്ചാൽ ശരിയാവുമെന്ന് പറയും. ഇപ്പോൾ നിലവിലെ ഈ ടാപ്പ് സംവിധാനത്തിലുള്ള ആൾക്കാരെ ഫോൺ ചെയ്തിട്ട് ആ ഫോണ് പോലും എടുക്കുന്നില്ല. ഇപ്പോൾ ഞാനാണ് ഒരു പ്ലംബറാണ്. എൻ്റെ കയ്യിൽ ഇപ്പം 34 രൂപ ഒരാൾ കാശ് അടയ്ക്കാനായിട്ട് തന്നു. ഈ കാശ് എനിക്ക് അടയ്ക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ആ കസ്റ്റമർ വിചാരിക്കും ഈ പൈസ നമ്മളെ അടുത്ത് റോൾ ചെയ്തെന്ന് വിചാരിക്കും. അപ്പോൾ നമ്മൾ കള്ളനും കൂടെ ആയാണ്. ഈ നമുക്ക് അടയ്ക്കാൻ പറ്റാത്തതുകൊണ്ടാണ് അടയ്ക്കാതെ. അവർക്ക് വാട്ടർ കണക്ഷൻ അത്യാവശ്യമാണ്.
വാട്ടർ അതോറിറ്റിയുടെ IT വിങ്ങാണ് ആപ്ലിക്കേഷൻ തയ്യാറാക്കിയിരിക്കുന്നത്. അതേസമയം എല്ലാ ഓൺലൈൻ സംവിധാനവും തകരാറിലായിട്ടില്ലെന്നും കഴിഞ്ഞ ദിവസങ്ങളിൽ നേരിട്ട ചില പ്രശ്നങ്ങൾ പരിഹരിച്ചതായും വാട്ടർ അതോറിറ്റി വ്യക്തമാക്കി. janam, Thiruvananthapuram.